റെസ്റ്റോറൻറ്റ് കിട്ടുന്നതിനേക്കാളും ടേസ്റ്റി ആയിട്ട് പാലക് പനീർ എങ്ങനെ വീട്ടിൽ ചെയ്തെടുക്കാമെന്നാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. അത് കണ്ടു നോക്കിയാലോ? അതിനായിട്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ള പാലക്ക് കിട്ടിയിട്ടുണ്ട്. 2 കെട്ട് പാലക്കാണ് എടുക്കുന്നത്. ഇതിൻ്റെ തണ്ടെടുക്കുന്നില്ല, ഇല മാത്രമാണ് എടുക്കുന്നത്. അപ്പോൾ ആദ്യം അതിൻ്റെ തണ്ടങ്ങ് മുറിച്ച് മാറ്റാം. എല്ലാത്തിൻ്റെയും തണ്ട് മുറിച്ച് മാറ്റിയിട്ടുണ്ട്. ഇതിൽ നിറയെ മണ്ണുണ്ടാകും. നല്ല വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുക്കാം. രണ്ടോ മൂന്നോ തവണ കഴുകിയെടുക്കണം. ഇനി ഒരു പാത്രത്തിൽ കുറച്ച് കൂടുതൽ വെള്ളം എടുത്ത് അതൊന്ന് വെട്ടി തിളക്കട്ടെ. എന്നിട്ട് പാലക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ തിളച്ചിട്ടുണ്ട്. പാലക്ക് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അത് 1 മിനിറ്റ് ഒന്ന് തിളച്ചാൽ മതി. ഒരുപാട് സമയം ഇട്ടുകൊണ്ടിരിക്കരുത്, പാലക്കിൻ്റെ കളറൊക്കെ പോവും. അത് നല്ല പച്ച നിറം നിൽക്കണമെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ അത് കോരി മാറ്റണം. എന്നിട്ട് തണുത്ത വെള്ളത്തിലേക്കിട്ട് തണുപ്പിച്ചെടുക്കണം. ഇത് ഞാൻ തണുപ്പിച്ചെടുത്തിട്ടുള്ളതാണ്. ഒട്ടും തന്നെ അതിൻ്റെ കളറൊന്നും പോയിട്ടില്ല, നല്ല പച്ച നിറം തന്നെയുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കാം. പാലൊക്കെ ഞാൻ എപ്പോഴും കൂടുതൽ ഇങ്ങനെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ഇതേ രീതിയിലാക്കിയിട്ട് അരച്ച് അത് ഒരു ഡബ്ബയിലേക്കാക്കി അടച്ച് ഫ്രിഡ്ജിനകത്തേക്ക് വെക്കും. ഫ്രീസറിൽ വെക്കേണ്ട കാര്യമില്ല, ഫ്രിഡ്ജിനകത്ത് വെച്ചാൽ മതി. അപ്പോൾ കുറേ ദിവസം ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കാൻ പറ്റും. ഇനി ഇതിൽ നിന്ന് ആവശ്യത്തിനെടുത്തിട്ട് പനീർ കൂട്ടി കറി വെക്കാം. ഇവിടെ ഞാൻ 3 തക്കാളി എടുത്തിട്ട് ഒന്ന് തിളപ്പിക്കാനായിട്ട് വെക്കുന്നുണ്ട്. അതിൻ്റെ സ്കിന്ന് കളയാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടിടണം, അപ്പം സ്കിന്നെടുക്കാൻ എളുപ്പമുണ്ടാവും. ഇപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഒന്ന് തണുക്കുമ്പോഴേക്കും അതിൻ്റെ സ്കിന്നൊക്കെ മാറ്റാം. ഇനി ഇതൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ചൂടാറിയതിന് ശേഷമേ അരയ്ക്കാവുള്ളൂ. ഇനി ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓയിൽ ചൂടാവുമ്പം അതിലേക്ക് 2 ഗ്രാമ്പു, ഒരു കഷ്ണം പട്ട, ഒരു ബേ ലീഫ്, അല്പം ജീരകം, പിന്നെ കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. വെളുത്തുള്ളി അരിഞ്ഞപ്പോഴും പാലക്കിനകത്ത് കൂടുതൽ ചേർത്ത് കൊടുക്കണം. വെളുത്തുള്ളിയുടെ ടേസ്റ്റ് മുന്നിൽ നിൽക്കണം പാലക്കിന്. 1.5 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചേർക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂൺ ഇഞ്ചി, 1 ടേബിൾ സ്പൂൺ പച്ചമുളക് അരിഞ്ഞത്. ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ചേർക്കുന്നത് കുറച്ച് സവോള പൊടിയായിട്ട് അരിഞ്ഞതാണ്. ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് കളറ് മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് അരച്ചു വെച്ച തക്കാളി പേസ്റ്റാണ് ചേർക്കുന്നത്. ഇനി എണ്ണ തെളിയുന്നത് വരെ വഴറ്റിയെടുക്കാം. അല്പം ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്.
ഇടയ്ക്ക് അല്പം വെള്ളം തളിച്ച് വേണം വഴറ്റാൻ, ഇല്ലെങ്കിൽ മസാല ഡ്രൈ ആയി പോവും, പിന്നെ കയ്പ്പ് വരും മസാലയ്ക്ക്. ഇനി ഇതിലേക്ക് വളരെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം, അധികം മഞ്ഞൾപ്പൊടി ചേർക്കരുത്. കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇടുന്നുണ്ട്. ഇനി എല്ലാം കൂടി ഒന്ന് വഴറ്റിയിട്ട് അതിലേക്ക് പാലൊക്കെ അരച്ച് വെച്ചത് ഒഴിച്ചു കൊടുക്കാം. പാലൊക്കെ അരച്ചപ്പോൾ ഞാൻ ഒട്ടും വെള്ളം ചേർക്കാതെയാണ് അരച്ചിരുന്നത്. അങ്ങനെ അരച്ചെടുക്കണം, ഇല്ലെങ്കിൽ ഇതിലേക്ക് ഒഴിക്കുമ്പോഴത്തേക്ക് പൊട്ടിത്തെറിക്കും മേത്തേക്ക്. പാലക്കിന് ശരിക്കും പറഞ്ഞാൽ ഒരു ടേസ്റ്റും ഇല്ല, പക്ഷേ ഇതിനകത്ത് നിറയെ ഗുണങ്ങളുണ്ട്. ഇതിനകത്ത് ശരിക്കും മസാലകളൊക്കെ ചേർക്കുമ്പോഴാണ് ഇതിന് ടേസ്റ്റ് വരുന്നത്. അതുപോലെ ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ ആ പച്ചമണം എല്ലാം മാറണം. ഒരു പച്ച ടേസ്റ്റും ഉണ്ട് ഇതിനതൊക്കെ മാറി കിട്ടണമെങ്കിൽ നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇത് വരണ്ട് വരുന്നിടം വരെ ഇതിനകത്ത് വെള്ളം ചേർക്കരുത്. അതിനുശേഷം വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലയും 1/4 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. എരിവുള്ള മുളക് പൊടിയാണ് ചേർക്കുന്നത്. മുളക് പൊടി അധികം ചേർത്താൽ പാലക്ക് ആ പച്ചനിറം പോയിട്ടൊന്ന് കറുത്ത് വരും. ഇപ്പോൾ ഇത് ആവശ്യത്തിന് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. പച്ചവെള്ളം ഒഴിക്കരുത്, ആവശ്യത്തിന് ഗ്രേവിയാക്കി എടുക്കുക. വെള്ളം കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതങ്ങ് മാറ്റി വെച്ചിട്ട് പനീർ റെഡിയാക്കാം. ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് കട്ട് ചെയ്ത് വെച്ച പനീർ അതിലേക്കിട്ടൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യേണ്ടാത്തവർ പച്ചയ്ക്ക് തന്നെ ഇട്ടാൽ മതി പനീർ. ശരിക്കും പാലക്കിനകത്ത് പനീർ പച്ചയ്ക്ക് തന്നെയാണ് ഇടാറ്. തിരിച്ചിട്ട് മറ്റേ സൈഡും കൂടി ഒന്ന് മൊരിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ട് സൈഡും ആവശ്യത്തിന് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നേരിട്ട് കറിയിലേക്ക് ഇടരുത്. ഇത് കുറച്ച് വെള്ളം എടുത്തിട്ട് ആ വെള്ളത്തിലേക്ക് ആദ്യം ഇടണം. ഒന്ന് സോഫ്റ്റായി വരും. അതിനുശേഷം അത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാവുള്ളൂ. ഇതൊരു ടിപ്പാണ് കേട്ടോ. ഫ്രൈ ചെയ്ത പനീർ നേരിട്ട് കറിയിലേക്ക് ഇടുമ്പം നമ്മളത് കഴിക്കുമ്പോൾ ഹാർഡായിട്ടിരിക്കും. കുറച്ച് വെള്ളത്തിലിട്ടിട്ടാണത് ഒന്ന് തണുപ്പിച്ചിട്ടാണ് ഇടുന്നതെങ്കിൽ അത് നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും പനീർ. ഒന്ന് തിളച്ചാൽ മതി, ഒരുപാട് സമയമിട്ട് തിളപ്പിക്കരുത്. ഇപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്. ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് പനീർ ഗ്രേറ്റ് ചെയ്തും കൂടെ ഇടുന്നുണ്ട് മേളിൽ. ഇതിൻ്റെ ടേസ്റ്റ് ഒന്നും കൂടെ എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു സീക്രട്ട് തടുക്കയും കൂടെ ഇതിന് കൊടുക്കുന്നുണ്ട്. കുറച്ച് നെയ്യിലേക്ക് വെളുത്തുള്ളി അരിഞ്ഞതിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഒരു ബ്രൗൺ കളറാകണം, കരിഞ്ഞു പോകരുത്. ഇതിലേക്ക് ഒരു മുളകും കൂടെ മുറിച്ചിടാം. ഈ ഒരു കളർ മതി. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് കറിയിലേക്ക് ഒഴിക്കാം. ഇപ്പോൾ പാലക് പനീർ റെഡി ആയിട്ടുണ്ട്. ഇതിന് പുളിയില്ല ശരിക്കും പറഞ്ഞാൽ. ഇത് കുറച്ച് തൈരിൻ്റെ കൂടെ കഴിക്കുന്നതായിരിക്കും ടേസ്റ്റ്. ചപ്പാത്തിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും കുട്ടികൾക്ക് പാലക്ക് കൊടുക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.